അത് കടിച്ചോണ്ടിരിക്കുക.
എഴുന്നേറ്റല്ലേ ഇത് അവിടെ തന്നെ ഇരുന്നറിയാം.
വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് ജനവാസ മേഖലയിലെ വീട്ടുമുറ്റത്തെ കിണറ്റിൽ പുലി അകപ്പെട്ടത്. കൊല്ലം പുനലൂർ ചാലിയാക്കര ചാങ്ങാപ്പാറ സ്വദേശി ഷിബിയുടെ വീട്ടിലെ കിണറ്റിലാണ് 50 കിലോയോളം തൂക്കം വരുന്ന പുള്ളിപ്പുലി അകപ്പെട്ടത്. രാവിലെ കിണറ്റിൽ നിന്നും മുരൾച്ച കേട്ട് വീട്ടുകാർ നോക്കിയപ്പോഴാണ് പുള്ളിപ്പുലിയെ കണ്ടെത്തിയത്. 25 അടിയോളം താഴ്ചയിൽ സംരക്ഷണ ഭിത്തിയില്ലാത്ത കിണറാണിത്. ഇവിടുത്തെ ജനവാസ മേഖലയിൽ പുലി ഇറങ്ങി വളർത്തുമൃഗങ്ങളെ പിടികൂടുന്നത് പതിവാണ്. കിണറ്റിൽ വീണ പുള്ളിപ്പുലിയെ വല ഉപയോഗിച്ചാണ് പുറത്തെത്തിച്ചത്. പുറത്തെത്തിച്ച പുള്ളിപ്പുലിയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച് മനസ്സിലാക്കി ചികിത്സ നൽകിയ ശേഷം കാട്ടിലേക്ക് തുറന്നുവിടുമെന്ന് ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു.
മാറി.
ഇവിടുന്ന് തന്നെ അങ്ങോട്ട് വിടല്ലേ?
ഇവിടുന്ന് തന്നെ അങ്ങോട്ട്. ഭയങ്കര സാധനം അതിപ്പോ ദേഷിക്കുമല്ലേ കുഞ്ഞാ. പ്രായം
കത്തിക്കുമ്പോ അവരവിടെ അങ്ങനെ.
അത് കടിച്ചോണ്ടിരിക്കുക.
എഴുന്നേറ്റല്ലേ ഇത് അവിടെ തന്നെ ഇരുന്നറിയാം.
ഈ നെറ്റ് ഊരിയാ കറക്റ്റായിരിക്കും.
രണ്ടല്ലേ ഇട്ടേക്കുന്നത്, കുഴപ്പമില്ല.
വലിച്ചു കയറ്റുക കേട്ടോ.
പുലിശല്യത്തെ കൂടാതെ കാട്ടാനയുടെ ശല്യവും ഈ മേഖലയിൽ രൂക്ഷമാണ്. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം റബ്ബർ എസ്റ്റേറ്റ് മേഖലയായ പ്രദേശത്തെ ജനങ്ങൾ ഏറെ ഭീതിയിലാണ്. വാർത്താ കേരളം, കൊല്ലം.
കഴുത്തിൽ കൊള്ളുന്നത്.